പുരാണത്തിലെ ഏത് കഥാപാത്രത്തിന്റെ പത്നിയാണ് സ്വാഹ? അപ്പൊ നമ്മുടെ കാര്യം സ്വാഹയാവും തോന്നുന്നു.
സ്വാഹ.
സ്വാഹ. സ്വാഹ എങ്ങനെ ചേർത്ത് പറയും എന്നാലോചിച്ച് നോക്കൂ.
ആവായ സ്വാഹ.
ആ പറയൂ അമ്മേ.
ലക്ഷ്മണൻ.
ഊർമിളയാണോ ഉദ്ദേശിച്ചത്? തെറ്റാണ്. നിങ്ങളുടെ ചാൻസ്.
അർജുനല്ലേ?
ഉറച്ചു പറഞ്ഞോ.
അർജുനൻ.
ഒരുപാട് പത്നിമാരുള്ളപ്പോ അതിലൊരെണ്ണമായിരിക്കും സ്വാഹ.
അതിലൊരെണ്ണായിരിക്കും. എനിക്ക് ആ പേരൊക്കെ അറിയാവുള്ളൂ, അത് തന്നെ.
പുരാണത്തിൽ എനിക്ക് അറിയാവുന്ന പേര് അതേ ഉള്ളൂ.
ആകെ ഒരു പേരതേ ഉള്ളു.
ഉത്തരം തെറ്റാണ്.
ആ സന്തോഷം.
അഗ്നിയുടെ ഭാര്യയാണ് സ്വാഹ.
അഗ്നി.
അതുകൊണ്ടാണ് അഗ്നിയിൽ എല്ലാം ചെയ്യുമ്പോ സ്വാഹ എന്ന് ചേർത്ത് പറയുന്നത്. കുഴപ്പമില്ല, രണ്ട് ചോദ്യങ്ങളും കൂടി ബാക്കിയുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 2-ലേക്ക് കടക്കാം. നീലത്താമരയുടെ ആദ്യ പതിപ്പ് സംവിധാനം ചെയ്ത ഗാനരചയിതാവ് ആരാണ്?
ഗാനരചയിതാവ്
അദ്ദേഹം ഒരു ഗാനരചയിതാവാണ്, പക്ഷെ അദ്ദേഹമാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്.
ശ്രീകുമാരൻ തമ്പി.
പക്ഷെ അത് ഭയങ്കര നല്ല ഉത്തരവാണ്, പക്ഷെ തെറ്റാണ് ഉത്തരം.
ONV.
അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
എന്തെങ്കിലും പറയണ്ടേ? ഇത് പറഞ്ഞില്ലേ അമ്മ അവിടെ? ഒന്ന് പറ, ഗസ് അടിച്ച്. MD തന്നെ.
MT തന്നെയോ? MT തന്നെ ഗാനരചയിതാവും അല്ലേ?
ഉം ഉം ഉം
പിന്നെ എന്താ, അദ്ദേഹം നല്ല രീതിയിൽ ഗാനങ്ങൾ രചിക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
ഉം ഉം.
MT sir ഇതിന്റെ തിരക്കഥ, കഥാ തിരക്കഥ അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹമല്ല സംവിധാനം ചെയ്തത്.
എനിക്ക് ഇപ്പോഴത്തെ അനുരാഗ വിലോചനെ അതല്ലേ അറിയൂ?
ആ, അതേ അറിയുള്ളൂ. യൂസുഫ് അലി കേച്ചേരിയാണ്. അപ്പോ ഇനി നമ്മൾ ചോദ്യങ്ങളിലേക്ക് കടന്നിട്ട് കാര്യമില്ല. കാരണം ഇനിയുള്ള അവസാനത്തെ ചോദ്യം ചോദിച്ചാൽ തന്നെയും അത് പറഞ്ഞത് കൊണ്ടോ ചെയ്തത് കൊണ്ടോ നമുക്ക് വ്യത്യാസങ്ങൾ വരില്ല. അതുകൊണ്ട് യാത്ര ഇവിടെ അവസാനിക്കുക.